Rahul ഗാന്ധിക്ക് പകരമായി മത്സരിക്കാൻ വയനാട്ടിലേക്ക് എത്തുന്ന പ്രിയങ്ക ഗാന്ധിയുടെ വരവ് മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ തിരിച്ചുവരവെന്ന് വിശേഷിപ്പിക്കുകയാണ് കോൺഗ്രസ് നേതാവ് ടി സിദ്ദിഖ്. അഞ്ച് ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പ്രിയങ്കയെ വയനാട്ടുകാർ വിജയിപ്പിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധി സ്ഥാനാർത്ഥിയാകുമെന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ പ്രവർത്തകരിലും ജനങ്ങളിലും വളരെയധികം ആവേശമാണുള്ളതെന്നും അദ്ദേഹം പറയുന്നു. പ്രിയങ്ക ഗാന്ധിക്ക് വയനാടുമായി നേരത്തെ തന്നെ ആത്മബന്ധമുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കായി നിരവധി തവണ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ എത്തിയിട്ടുമുണ്ട്. വയനാടിൻ്റെ പ്രശ്നങ്ങളും അതിൻ്റെ പരിഹാര മാർഗങ്ങളും പ്രിയങ്ക ഗാന്ധിക്ക് അറിയാം. വയനാടിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വളരെ മികച്ചൊരു നേതൃത്വം പ്രിയങ്ക ഗാന്ധിയിലൂടെ ലഭിക്കുന്നത് വളരെ ആവേശം നൽകുന്ന കാര്യമാണെന്നും സിദ്ദിഖ് പറഞ്ഞു. പുതിയ കാലത്ത് ഇന്ത്യൻ ഭരണഘടനയും ജനാധിപത്യവും അപകടത്തിലാണ്. മറ്റൊരു ഇന്ദിരയെ കാലം ആവശ്യപ്പെടുന്ന സാഹചര്യം. അപ്പോഴാണ് രണ്ടാം ഇന്ദിരാഗാന്ധി വയനാട്ടിൽ നിന്നും ഉയർന്നു വരുന്നത്. യു പിയിൽ മോദിയെയും യോഗിയെയും വിറപ്പിച്ച പ്രിയങ്ക ഗാന്ധി ഇനി പാർലമെൻറ്റിലും അവർക്ക് തലവേദന സൃഷ്ടിക്കും. വാരണാസിയിൽ മോദിക്കെതിരെ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചിരുന്നുവെങ്കിൽ മോദി തീർന്നേനെ എന്ന് ഇന്ത്യയിൽ പല തെരഞ്ഞെടുപ്പ് വിദഗ്ധരും നിരീക്ഷിച്ചിരുന്നു എന്നും സിദ്ദിഖ് പറയുന്നു. വയനാടിന് കോൺഗ്രസ് നൽകിയ പെരുന്നാൾ സമ്മാനമാണ് പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് റായ്ബറേലി തന്നെ നിലനിർത്താമെന്ന് രാഹുൽ ഗാന്ധി തീരുമാനിച്ചത്. അതോടൊപ്പം രാഹുൽ ഗാന്ധിക്ക് പകരം വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി എത്തുമെന്നും കോൺഗ്രസ് അറിയിച്ചിരുന്നു. ഇത് ആദ്യമായാണ് പ്രിയങ്ക തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഭാവി രാഷ്ട്രീയത്തിന് നല്ലത് ഉത്തർപ്രദേശിലെ മണ്ഡലമാണെന്ന വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് റായ്ബറേലി നിലനിർത്താൻ രാഹുൽ ഗാന്ധി തീരുമാനിച്ചത്. ഇന്ത്യ സഖ്യത്തിന് ഉത്തരേന്ത്യയിൽ മുന്നേറ്റം നടത്താനും ഇതുകൊണ്ട് സാധിക്കും എന്നാണ് കരുതുന്നത്. വളരെ ദുഃഖത്തോടെയാണ് വയനാട്ടിൽ രാജി നൽകാൻ രാഹുൽ ഗാന്ധി തീരുമാനിക്കുന്നതെന്ന് കോൺഗ്രസ് നേതാവ് മല്ലികാർജുൻ ഖാർഗെയും പറയുകയുണ്ടായി. രാഹുൽ ഗാന്ധി ഒഴിയുകയാണെങ്കിൽ പ്രിയങ്ക ഗാന്ധിയെ തന്നെ വയനാട്ടിൽ മത്സരിപ്പിക്കണമെന്ന ആവശ്യം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ആദ്യം തന്നെ എ ഐ സി സിയെ അറിയിച്ചിരുന്നു. വയനാട്ടിലെ കോൺഗ്രസ് പ്രവർത്തകരും വോട്ടർമാരും ഇതേ ആവശ്യം മുന്നോട്ട് വച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ തീരുമാനം. സി പി ഐയിലെ പ്രമുഖ നേതാവായ ബിനോയ് വിശ്വം തന്നെ പ്രിയങ്കയെ നേരിടാൻ വയനാട്ടിൽ എത്തുമെന്നാണ് പറയുന്നത്. എന്നാൽ എതിരാളി ആരായാലും ഭൂരിപക്ഷം അഞ്ച് ലക്ഷം കടത്തുക എന്ന് മാത്രമാണ് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. ഇത്തവണത്തെ ഇലക്ഷനിലും പ്രിയങ്ക ഗാന്ധി നിറഞ്ഞു നിന്നിരുന്നു. മുസ്ലിമിന് ആനുകൂല്യം നൽകാനായി കോൺഗ്രസ് ഹിന്ദു സ്ത്രീകളുടെ കെട്ടുതാലി പിടിച്ചു പറിക്കുമെന്ന് മോദി പറഞ്ഞപ്പോൾ താലിയുടെ മഹത്വം മോദിക്ക് അറിയുമോ എന്ന മറു ചോദ്യത്തിലൂടെ പ്രിയങ്ക ശ്രദ്ധ നേടിയിരുന്നു. കോൺഗ്രസിലെ താരപ്രചാരകരിലെ ഒരു പ്രധാന മുഖവും കൂടിയായിരുന്നു പ്രിയങ്ക. പതിനെട്ടാം ലോക്സഭയിൽ ഇന്ത്യ മുന്നണിയുടെ നേതൃനിരയിലേക്ക് പ്രിയങ്ക ഗാന്ധി കൂടി എത്തുന്നതോടെ ലോക്സഭയിൽ കോൺഗ്രസിൻ്റെ കരുത്ത് വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ.